പലപ്പോഴും പലരും പറയുന്നൊരു വിഷയമാണ്, ഉസ്താദെ കണ്ണേറ് ശക്തമായിട്ടുണ്ട് എന്ന് തോന്നുന്നു, ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും മറ്റുമൊക്കെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് പലപ്പോഴും അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. പലതും തകർന്നു പോകുന്നു, പലതും നഷ്ടപ്പെട്ടു പോകുന്നു. നല്ല ആവേശത്തോടെയും ഉന്മേഷത്തോടെയും നിൽക്കുന്ന മക്കൾ പെട്ടെന്ന് ഡൗണായി പോകുന്നു. ജോലിയൊക്കെ വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. കാരണങ്ങളൊന്നും വേറെ ഇല്ല, കണ്ണേറാണെന്നാണ് പലരും പറയുന്നത്. ഇങ്ങനെ പറയുന്നതിനൊക്കെ യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ളതാണ്. കണ്ണേറ് യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് യാഥാർത്ഥ്യമാണെന്ന്. നമ്മൾ കണ്ണേറിന് എന്താണ് ചെയ്യേണ്ടത്, അതിന് ഏറ്റവും നല്ല വഴി എങ്ങനെ ആ കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ബാത്തിലാക്കാം, എങ്ങനെ ഒഴിവാക്കാം, എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി വെക്കണം. എല്ലാ വിഷയങ്ങളും കണ്ണേറാണെന്ന് ധരിച്ചിട്ട് നമ്മൾ ആകെ ആരെയും സംശയിച്ചോ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണയോടുകൂടെ ആരെങ്കിലും കാണുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ കണ്ണേറ് സംഭവിക്കില്ല. ഇപ്പം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മന്ത്രിച്ചൊരു മന്ത്രമുണ്ട്, അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ മന്ത്രമൊക്കെ യഥാർത്ഥത്തിൽ നമുക്ക് നല്ല ഉപകാരപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഹബീബാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാർക്ക് പറഞ്ഞു കൊടുത്തൊരു മന്ത്രമുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചെയ്യേണ്ടുന്ന ചില പ്രധാനപ്പെട്ട ദിക്റുകൾ, ദുആകൾ അത് നമ്മൾ പകർത്തിയാൽ തന്നെ ഇത്തരം ഐനിൻ്റെ ഈവിൾ ഐയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ തൊട്ടൊക്കെ ഒരു വിധം നമുക്ക് രക്ഷ ലഭിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. വിശ്വാസത്തോടു കൂടെ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. കണ്ണേറൊന്നും ഒരിക്കലും നമുക്ക് സംഭവിക്കില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അതിനു മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടതാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്താൻ പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. അപ്പോൾ ബുക്ക് ചെയ്ത് മാത്രം വരിക എന്നുള്ളത് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കണ്ണേറ് എന്ന് പറയുന്ന വിഷയം യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അൽ ഐനു ഹഖുൻ, കണ്ണേറ് യാഥാർത്ഥ്യമാണ്. ഈവിൾ ഐയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചേക്കാം. അതാണ് ചിലപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, സാർ ഞാൻ എൻ്റെ മോളെ എൻ്റെ കുട്ടിയുടെ ഒക്കെ സ്റ്റാറ്റസ് ഇട്ടതിന് ശേഷം ഇങ്ങനെ വല്ലാണ്ട് ഡൗൺ ആയിപ്പോയി, ക്ഷീണിച്ചു പോയി, ഇങ്ങനെ വോമിറ്റ് ചെയ്യുന്നു എന്നൊക്കെ. അതങ്ങനെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരു പക്ഷേ ഐനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒരു ചെറിയ സാധ്യതയൊക്കെ അവിടെ ഉണ്ടായേക്കാം എന്ന് പറയുന്നു, ഉറപ്പിച്ച് പറയല്ല.
അപ്പോൾ നമ്മൾ കൃത്യമായി കെയർ ചെയ്ത് കണ്ണീറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ചെയ്യേണ്ടുന്നതൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ അതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചിന്തിച്ചാലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഇത് സംഭവിക്കുന്ന ഒന്നാണ് കണ്ണേറ്. അതെ, അങ്ങനെ ദോഷകരമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ ഒരാളുടെ ഒരു നോട്ടം കൊണ്ടോ മറ്റൊക്കെ ഇത്തരം സംഭവങ്ങളൊക്കെ സംഭവിച്ചേക്കാവുന്നതാണ്. ഈ പ്രായമുള്ള ആളുകൾക്കൊന്നും അത് കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ സംഭവിച്ച എത്രയോ അനുഭവങ്ങൾ അവരുടെ വെളിച്ചത്തിലും ഉണ്ടാകും. അതേപോലെ തന്നെ അത് സംഭവിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് സംഭവിച്ചവർക്ക് അനുഭവ അനുഭവേദ്യമായവർക്ക് അത് മനസ്സിലാക്കാനും പറ്റും. ഇപ്പം നിങ്ങൾ നോക്കൂ, അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നസ്തർഖിയ മിനൽ ഐൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഐനിനെ തൊട്ട് മന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു എന്ന് ബുഖാരിയും മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. കണ്ണേറിനെ തൊട്ട് മന്ത്രിക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതങ്ങനെ സംഭവിക്കുന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളും അതിനു വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒരുവിധം നമുക്കും ഇത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ പരിഹാരം നേടാൻ പറ്റും. അതേപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലെ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇസ്തർഖൂ ലഹാ ഫഇന്ന ബിഹൻ നളറ. നിങ്ങൾ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്ന ആ പെൺകുട്ടിക്ക് എന്തോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായപ്പോൾ ഫി വജ്ഹിഹാ സഫ്അ തഅനി സുഫ്ര ഫഖാൽ ഇസ്തർഖൂ ലഹാ ഫഇന്ന ബിഹൻ നളറ. നിങ്ങൾ അവൾക്ക് മന്ത്രിച്ചു കൊടുക്കുവിൻ, കാരണം അവൾക്ക് കണ്ണേറുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. ഇതും ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതൊക്കെ നമ്മൾ തെളിവ് സഹിതം പറയുന്നത് എന്തിനാ? ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നതാണ്. ഇനി നിങ്ങൾ നോക്കൂ, മറ്റൊരു ഉദാഹരണം പറയാം. ഇതൊക്കെ നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ സംഭവിക്കാൻ സാധ്യത ഉള്ളതായതുകൊണ്ടാണ് നമ്മളിതൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നത്. അപ്പോൾ കണ്ണേറ് യാഥാർത്ഥ്യമാണ്. അത് വിധിയെ വല്ല ഒന്നിനും മറികടക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ കണ്ണേറിന് കഴിയേണ്ടതായിരുന്നു. വിധിയെ വല്ല ഒന്നിനും മറികടക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ അത് കണ്ണേറിന് സാധിക്കണമായിരുന്നു എന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പോൾ നോക്കൂ, കണ്ണേറ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. ചില ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇൻസ്റ്റയിലും അതേപോലെ യൂട്യൂബിലൊക്കെ പറയുന്നതായിട്ട് റീലിലും ഷോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അവർ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു എക്സസൈസ് ചെയ്ത് അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ പനിച്ചിങ്ങനെ കിടക്കുകയായിരിക്കുമെന്ന് ചിലരൊക്കെ പറയുന്ന ചില വീഡിയോസൊക്കെ നമ്മുടെ ശ്രദ്ധയിലൊക്കെ പലപ്പോഴും പെട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും. അവരൊന്നും ഇതിനെക്കുറിച്ച് പഠിച്ചവരോ ഒന്നും ആയിക്കൊള്ളുന്നില്ല, പഠിക്കാത്തവരാണെന്നല്ല. അപ്പോൾ അവർ പറയുന്നത് ഇതെന്താ ഈവിൾ I, എന്നിട്ട് അവരിങ്ങനെ പറയുന്നുണ്ട് ഈവിൾ I എങ്ങാനും ഉണ്ടാവുമോ, ഈവിൾ I ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയൂല, പക്ഷെ എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ ചില പ്രധാനപ്പെട്ട വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഈ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരുപാട് ആളുകൾ ഈ ഹദീസൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. അപ്പോൾ അതിന് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലുക എന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ സഹ്ൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു കുളിക്കുകയായിരുന്നു. ഇത് കുളിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന സമയത്തോ മറ്റൊക്കെ ആമിർ റളിയല്ലാഹു അൻഹു ഇത് കാണുകയാണ്. അത് കണ്ട സമയത്ത് ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇത്ര ഭംഗിയുള്ള ശരീരം അല്ലെങ്കിൽ ഇത്ര ഭംഗിയുള്ള ചർമ്മം ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. മണിയറയിൽ ചമഞ്ഞിരിക്കുന്ന മണവാട്ടിയുടെ ഭംഗിയേക്കാൾ വെല്ലുന്ന ഭംഗിയാണ് ഇത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ സഹൽ റളിയല്ലാഹു അൻഹുവിനെ ജലദോഷം ബാധിക്കുന്നതെന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതേക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ അവിടുന്ന് ആമിർ റളിയല്ലാഹുവിനോട് പറഞ്ഞത്, ആമിർ റളിയല്ലാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അപ്പോൾ ആമിർ റളിയല്ലാഹുവിനാണല്ലോ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഇത്ര ഭംഗിയുള്ള ഒരാളെ കണ്ടിട്ടില്ല എന്ന് ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങളുടെ സഹോദരനെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്തു കൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ട് സഹൽ റളിയല്ലാഹു അൻഹു സംഭവിച്ചതെന്ന്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പറയുമ്പോഴൊക്കെ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചേക്കാം. എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഒരു റൂട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് എങ്ങനെയാണത് ബാത്തിലാകുക എന്നുള്ളതിനെക്കുറിച്ച്. ഇങ്ങനെ ഒരു വെള്ളം കൊണ്ട് ചെയ്യേണ്ടതായ ചില റൂട്ട്. ഇത് നസായിലും തുറും ഇബ്നു മാജയിലൊക്കെ ഉള്ളൊരു ഹദീസും കൂടെയാണ്. അപ്പം അങ്ങനെ അത് ചെയ്തു, അതിന് ശേഷമാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നത് എന്നാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ണേറ് ഇങ്ങനത്തെ ഒരു വിഷയങ്ങളൊക്കെ സംഭവിച്ചാൽ, സംഭവിച്ചു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മന്ത്രിക്കേണ്ട ചില മന്ത്രങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക. അതോടൊപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന് പറയുന്ന സൂറത്ത്, ഇതൊക്കെ ഇങ്ങനെ ഓതിയിട്ട് മന്ത്രിക്കുക. അത് എഴുതിയിട്ടുള്ള വെള്ളം ശുദ്ധമായ വെള്ളം കൊണ്ട് മായ്ച്ച് കുടിക്കുക. അത് അതുകൊണ്ട് നമ്മുടെ മുഖവും കൈകാലുകളിലും ശരീരത്തിലൊക്കെ കുടയുക, അത് തടവുക. അതേപോലെ തന്നെ വഇ യകാദുല്ലദീന കഫറു എന്ന് പറയുന്ന സൂറത്തുൽ ഖലമിലെ അമ്പത്തി ഒന്നാമത്തെ ആയത്ത്, ഞാൻ ആയത്ത് നമ്പർ പറയുന്നത് ഇവിടെ എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ്. വഇ യകാദുല്ലദീന കഫറു എന്ന് പറയുന്ന സൂറത്തുൽ ഖലമിലെ അമ്പത്തി ഒന്നാമത്തെ ആയത്ത് അത് അവസാനം ഓതിയിട്ട് മന്ത്രിക്കുകയും ചെയ്യുക. ഇത് കണ്ണേറിനെ പ്രതിരോധിക്കാനുള്ള നല്ലൊരു സൊല്യൂഷനാണെന്ന് കിതാബുകളിലൊക്കെ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ആയത്തുൽ കുർസി, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ്, ഇതിങ്ങനെ ആവർത്തിച്ച് ഓതി ഇങ്ങനെ മന്ത്രിക്കാവൂ മന്ത്രിക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് കൂടുതൽ ഫലം ലഭിക്കുന്ന ഒരമല് കൂടെയാണ്. അതേപോലെ തന്നെ അഊദു ബിക്കലിമാത്തില്ലാഹി താമത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ, ഇത് ധാരാളം ഫലം ലഭിക്കുന്ന നല്ലൊരു ദുആ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലാറുണ്ടായിരുന്ന ദുആ ആണ്. ഇതൊരു കാവലിന് വേണ്ടിയിട്ടുള്ള ദുആ ആണ്, അതും ചൊല്ലാവുന്നതാണ്. ഈ കണ്ണേറ് നമുക്ക് സംഭവിക്കുമെന്ന് ഭയപ്പെടുന്ന സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് നമുക്ക് ചൊല്ലാവുന്നതാണ്. നല്ല ഫലം ലഭിക്കും. അതാണ് ചിലപ്പോഴൊക്കെ ചില വീടുകളൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് മുകളിലൊക്കെ എഴുതി വെച്ച് കണ്ടിട്ടില്ലേ, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാഹ് എന്നൊക്കെ എഴുതി വെച്ച് അത് ചില കിതാബുകളിലൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. ഇങ്ങനെ എഴുതി വെച്ചാൽ അത് ഐനിനെ പ്രതിരോധിക്കും എന്നുള്ളത്. ഐന് ശരിക്ക് അൽ ഐനു തുദ്ഖിലുർ റജുലൽ ഖബ്റ വ തുദ്ഖിലുൽ ജമലൽ ഖിദറ, മനുഷ്യനെ ഖബറിലേക്കും ഒട്ടകത്തിനെ കലത്തിലേക്കും എത്തിക്കുന്നുള്ളതാണ് കണ്ണേറ്. അപ്പോൾ കണ്ണേറുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള ചില സ്പിരിച്വൽ സൊല്യൂഷൻസാണ് നമ്മളോട് പറഞ്ഞത്. അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കുട്ടിയെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ അവിടുന്ന് കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ, അല്ല തുസീബഹുൽ ഐൻ, കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കവിൾ ഭാഗം, ചെറിയ കുട്ടിയുടെ കവിളത്തുണ്ടാകുന്നൊരു കുഴി, അത് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുകയും അവിടെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതുപോലെയുള്ളൊരു സംസാരം പ്രയോഗിക്കുകയൊക്കെ ചെയ്തത് കാണാവുന്നതാണ്. അപ്പോൾ അത്തരം സംഗതികളൊക്കെ ചെയ്ത് നല്ല രൂപത്തിൽ ആത്മീയമായിട്ട് നമ്മൾ കൃത്യമായി നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തിയാൽ തീർച്ചയായും അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സലാമത്ത് ലഭിക്കും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളെ മന്ത്രിച്ചത് ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ദാഇൻ യുഅ്ദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ കുല്ലി ഹാസിദിൻ. ഒന്നുകൂടെ ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ദാഇൻ യുഅ്ദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി കുല്ലി ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക് ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ദാഇൻ യുഅ്ദീക മിൻ കുല്ലി ശർരിൻ മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി കുല്ലി ഹാസിദ് അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ദാഇൻ യുഅ്ദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി കുല്ലി ഹാസിദ് അള്ളാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക. നല്ല ഫലമുള്ള ഒരു ദുആ ആണ്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റയുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഈ ദുആ ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്കത് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. ഒരുപാട് മുഅ്മിനീങ്ങൾ പ്രത്യേകം ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ.